ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള അഭിനേത്രികളിലൊരാളായിരുന്നു ഡിമ്പിൾ റോസ്. അഭിനയത്തിൽ നിന്നും ബ്രേക്കെടുത്തെങ്കിലും ഡിംപിളിനോടുള്ള ഇഷ്ടം ഇന്നും പോയിട്ടില്ല ആരാധകർക്ക്. സോഷ്യൽ മീഡിയയിലൂടെയായി വിശേഷങ്ങൾ പങ്കിടുമ്പോഴെല്ലാം ആ സ്നേഹവും പിന്തുണയും വേണ്ടുവോളം ലഭിക്കാറുണ്ടെന്ന് ഡിംപിൾ തന്നെ പറഞ്ഞിരുന്നു. പിന്തുണ മാത്രമല്ല, അതിനൊപ്പമായി ചിലരൊക്കെ തന്നെ തളർത്താനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അവർക്കുള്ള മറുപടിയാണ് പുതിയ വീഡിയോ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരു കാലത്ത് തിളങ്ങിനിന്ന താരമായിരുന്നു ഡിമ്പിൾ റോസ്. വിവാഹത്തോടെ അഭിനയ രംഗത്തു നിന്നും മാറുകയായിരുന്നു താരം. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം ഡിംപിൾ പങ്കുവയ്ക്കാറുണ്ട്. ഡിംപിൾ മാത്രമല്ല, അമ്മ ഡെൻസിയും നാത്തൂന് ഡിവൈനുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. അടുത്തിടെയായി തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായെത്തിയിരിക്കുകയാണ് ഡിംപിൾ. അതിനൊപ്പമായി പുതിയ സന്തോഷവും പങ്കുവച്ചിട്ടുണ്ട്. ഡിംപിളും അമ്മയും ഓൺലൈൻ ബിസിനസ്സുമായി സജീവമാണ്. അപ്രതീക്ഷിത തിരിച്ചടി കാരണം ഡിംപിൾ ബിസിനസ് അവസാനിപ്പിച്ചുവെന്ന തരത്തിലായിരുന്നു ചില കമന്റുകൾ വന്നത്. പുതിയ സ്റ്റോക്കിനെക്കുറിച്ചുള്ള പോസ്റ്റുകളോ വീഡിയോകളോ കാണാതെ വന്നതോടെയായിരുന്നു ഇങ്ങനെയൊരു ചർച്ച തുടങ്ങിയത്. സാരിക്കച്ചവടം വന്നഷ്ടത്തിലാണെന്നും ഡിംപിള് അത് അവസാനിപ്പിച്ചു എന്നുമായിരുന്നു പ്രചാരണം. സ്ഥിരമായിട്ട് വിമർശനവുമായി വരുന്ന ആളായിരുന്നു ഇങ്ങനെ സ്ഥാപിക്കാനായി ശ്രമിച്ചത്. നഷ്ടം വന്നോ, ബിസിനസ് എല്ലാം പൂട്ടിക്കെട്ടിയോ എന്നായിരുന്നു ചോദ്യം. സാരി ബിസിനസ് നിർത്തിയോ, എന്തുപറ്റിയെന്ന് ജെനുവിനായിട്ട് ചോദിക്കുന്നവരുണ്ട്. ചോദ്യത്തിന്റെ ടോണ് അനുസരിച്ച് ജെനുവിനാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. കഴിഞ്ഞ രണ്ടര മാസമായി ഒന്നിനു പിറകെ ഒന്നൊന്നായി അസുഖങ്ങളായിരുന്നു. മുതിർന്നവർ ഒക്കെയായി വരുമ്പോൾ കുഞ്ഞുൾക്ക് വരും. മൂന്നു പേരും ഒന്നിച്ച് അസുഖമായി കിടന്ന സമയമുണ്ടായിട്ടുണ്ട്. മക്കൾക്ക് വയ്യാതെയാവുമ്പോൾ നല്ല വാശി കാണിക്കും. വീഡിയോ എടുക്കാനോ റീൽസ് എടുക്കാനോ ഒന്നും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. സ്ഥിരമായിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഗ്രൂപ്പൊക്കെയുണ്ട്. അതുപോലെ സീരിയൽ മേഖലയിലുള്ളവരും നമ്മുടെ അടുത്തു നിന്നും സാരി വാങ്ങുന്നുണ്ട്. അറിയാമല്ലോ, സീരിയലിൽ ഒത്തിരി സാരികൾ വേണം. എപ്പോഴും ഷോപ്പിൽ പോയി വാങ്ങാനൊന്നും സമയമില്ലല്ലോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളായതിനാൽ സീരിയലിൽ ഉള്ളവർ വാങ്ങിക്കുന്നുണ്ട്. വലിയ വിലയുടെ സാരിയൊന്നും സീരിയലിനായി ആരും വാങ്ങിക്കില്ല. പാർട്ടി വെയറായിട്ടും ഉപയോഗിക്കാവുന്ന ലോ ബഡ്ജറ്റ് സാരികളാണ് ഞാനും അഭിനയിച്ചിരുന്ന സമയത്ത് വാങ്ങിയിരുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എത്തുന്നില്ലെന്നേയുള്ളൂ. ബിസിനസ് നന്നായിട്ട് തന്നെ പോവുന്നുണ്ട്. നഷ്ടം വരാനും മാത്രം ബൾക്കായി സ്റ്റോക്ക് എടുക്കാറില്ല. സ്വന്തം പൈസ കൊണ്ട് പുതിയതായി കാർ വാങ്ങിയതിന്റെ സന്തോഷവും ഡിംപിൾ പങ്കുവച്ചിരുന്നു. സെക്കൻഡ് കാറാണ് വാങ്ങിയത്. മുൻപ് ഡ്രൈവ് ചെയ്യാറുണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് നിർത്തിയിരുന്നു. ഡാഡി ഒരിക്കൽ വഴക്കുപറഞ്ഞ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറക്കി വിട്ടിരുന്നു. അത് മനസ്സിനെ വല്ലാതെ ബാധിച്ചു. അതോടെയാണ് വണ്ടി ഓടിക്കാതെയായത്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞു മാറി നിന്നിട്ട് കാര്യമില്ല. സ്വന്തമായി കാര്യങ്ങളെല്ലാം ചെയ്തു പോവണമെങ്കിൽ ഇതും കൂടിയേ തീരൂ.
ഡ്രൈവിംഗ് ശരിയാക്കൂ എന്ന് വീട്ടിലെല്ലാവരും മാറിമാറി പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വണ്ടി മേടിച്ചത് എല്ലാവർക്കും ശരിക്കും സർപ്രൈസായിട്ടുണ്ടെന്നും ഡിമ്പിൾ പറയുന്നു.